നാദാപുരം വാണിമേൽ പുഴയിൽ ഒഴുക്കിൽപ്പെട്ട ഏഴു വയസ്സുകാരനെ അതിസാഹസികമായി രക്ഷപ്പെടുത്തി. കടമേരി സ്വദേശി മൻസൂറിന്റെ മകനെയാണ് രക്ഷപ്പെടുത്തിയത്. കുട്ടിയെ വാണിമേൽ മുസ്ലിം യൂത്ത് ലീഗ് വൈറ്റ് ഗാർഡ് അംഗം ഫൈസൽ മാമ്പിലാക്കൂലിയാണ് രക്ഷപ്പെടുത്തിയത്. മുസ്ലിം ലീഗ് നൽകിയ സ്വീകരണത്തിൽ തന്റെ ദുഷ്കരമായ അനുഭവം വേദിയിൽ പങ്കുവച്ചു.
അച്ചാറി കൂടി ഇറങ്ങി പുഴയിൽ നോക്കുമ്പോൾ മൂന്ന് പെണ്ണുങ്ങൾ പുഴയുടെ സൈഡിൽ കൂടി ഓടുന്നു. അപ്പം ഞാൻ എന്നോട് പറഞ്ഞു ഒരു കുട്ടി, ഞാൻ ചോദിച്ചു എന്താണ്? അന്നേരം പറഞ്ഞൊരു കുട്ടിയുണ്ട് ഒലിച്ചു പോകുന്നത്. ഞാൻ ചോദിച്ചു എടുത്തു, ഞാൻ എവിടെയും കാണുന്നില്ല ഇവനെ. അപ്പം എന്നോട് പറഞ്ഞു കുറേ താഴോട്ടേക്ക് പോയിക്കിട്ട്. അങ്ങനെ ഞാൻ പോകുന്ന ബൈക്ക് തന്നെ മുണ്ടും കുപ്പായെല്ലാം കഴിച്ചിട്ട് ചാടിപ്പോയി, ചാടിക്കൊണ്ടാണ് ഞാൻ പോയത്. അങ്ങനെ എത്തി. അങ്ങനെ കുറച്ച് നേരം ഞാൻ പോകുന്ന ഏടേത് മുങ്ങണ്ടി എന്നുള്ളൊരു പിടുത്തമില്ല. കാരണം നമ്മളെ പുഴയാണെങ്കിൽ എനിക്കറിയാം ഏടേത് കുണ്ടുണ്ട്, ഏടേത് മോനെ അങ്ങനെ താഴെ പോയിക്കൊണ്ട് ഏടെ തങ്ങി നിൽക്കുന്നില്ല. അപ്പൊ ഞാൻ തുടങ്ങി കുറച്ചു നേരം കരമലാടെ നിന്ന് അങ്ങനെ ഞാൻ കാണുന്നതിന്റെ അങ്ങേപ്പുറത്തൊരു പാറ നിന്നിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, മറിഞ്ഞങ്ങേപ്പുറം വീഴുന്നൊരു കാഴ്ച ഞാൻ കാണുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ തുള്ളിയിട്ട് ഓനടുത്തെത്തി. ഞാൻ അടുത്തിയ പാടിലെ എന്നെ കൂട്ടിയൊരു പിടുത്ത ഞാൻ പാടത്തോനായിപ്പോയി. ഒരു മനസ്സിന് വല്ലാത്തൊരു സന്തോഷം കയറി. വിഷമത്തിൽ ഓനും എനക്കും ഓനെ രക്ഷിക്കാനായ ഒരു സന്തോഷം അൽഹംദുലില്ലാ. അങ്ങനെ ഞാൻ അവിടുന്ന് പിന്നെ കുറച്ചു നേരം അവനെ സമാധാനിപ്പിച്ച് ഞാൻ അവനെ പിടുത്തം നേരെ എൻ്റെ പുറത്ത് പിടിപ്പിച്ച് മോനെ പുറത്ത് വെച്ച് പുഴ നീന്തി ഇക്കരെ കടന്ന്. അങ്ങനെ എത്തുമ്പോഴത്തേക്ക് കാണുന്നുള്ള വേറെ രണ്ടാൾക്കാരത്തേക്ക് ഇവനും വേറെ ആള്. പക്ഷേ ഇവനിക്ക് തിരിക്കില്ല ഓന്റെ പെങ്ങളെ മോനെ ഈ പുഴയിൽ പോയെന്നുള്ളത്. ഓന് വന്ന് ഇവൻ പോയതല്ല, ഓനോട് ഏതൊരു കുട്ടി പോയി പോയിക്കുന്നുള്ളത് ഓനും ഓടിയാട് എത്തിയിരിക്കും. പക്ഷെങ്കിൽ ആളെ ഓനെ കയ്യിലെത്തിയതിന് ശേഷം ഓനെ പെങ്ങളെ കുട്ടിയാ വെള്ളത്തിൽ പോയെന്നുള്ള ഓനും തിരിയുന്നു. അൽഹംദുലില്ലാ, നല്ലൊരു ഒരു സമ ഒരു നിമിത്തം എന്ന് പറയാം. അവനിക്ക് ദീർഘായുസും നല്ല ആഫിയത്തുള്ളവർക്ക്. കാരണം പിന്നെ തന്നെ പോലെ ചെറിയ വിഷമം കൊണ്ട് എന്താണെന്ന് അവൻ കൂടുതൽ ബേജാറായിട്ടില്ല. ആ ഉൽപ്പിട്ട് നല്ല ഉൽപ്പുള്ള ഭാഗമാണ് പുഴ ഇടുങ്ങിയ സ്ഥലം, നല്ല ഉൽപ്പുണ്ട്. അങ്ങനെ അടത്തി പിന്നെ പിടിച്ച കൊണ്ട് എന്ത് ചെയ്ത് അവിടെ രക്ഷപ്പെട്ട് അൽഹംദുലില്ലാ. സർവശക്തൻ ഇനിയും കൂടുതലായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാനുള്ള തൗഫീഖും ആഫിയത്തും നൽകട്ടെ.
മഴ പെയ്യുന്നതിനാൽ പുഴകളിലെല്ലാം ശക്തമായ ഒഴുക്കാണുള്ളത്. നല്ല ഒഴുക്കുള്ള സ്ഥലങ്ങളിൽ കുട്ടികളെ തനിച്ചാക്കി പോകരുതെന്നും നീന്തലറിയുന്ന മുതിർന്നവരും പുഴയിൽ ഇറങ്ങരുതെന്നും ഫൈസൽ ഓർമ്മിപ്പിച്ചു. ന്യൂസ് നയൻറ്റി ഫൈവിന് വേണ്ടി ദൃശ്യങ്ങൾ പകർത്തിയത് റാഫി കെ കെ.